ഇത് Mass Motors Hero Honda Pleasure വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ ജനറൽ സർവീസാണ്. അതേപോലെ തന്നെ വണ്ടി ഇടയ്ക്ക് ഒരു പൊട്ടൽ സൗണ്ട് പോലെയൊക്കെ കാണിക്കണേസ് പറഞ്ഞിട്ടുണ്ട്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് എൻജിൻ വർക്കൊക്കെ ചെയ്തായിരുന്നതാണ്. അതിന് ശേഷം നാലാമത്തെ വാറണ്ടി പീരീഡിലുള്ള അവസാനത്തെ സർവീസാണ്. പിന്നെ അതേപോലെ തന്നെ സൗണ്ടിൽ ഇടയ്ക്ക് മിസ്സിങ് പോലെ കം കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. വണ്ടി പൊട്ടൽ സൗണ്ട് എന്ന് പറയാനായിട്ട് അങ്ങനെ മേജറായിട്ടൊരു കംപ്ലൈൻറ്റോ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നിയില്ല. നമ്മൾ വണ്ടി ജനറൽ സർവീസിനായിട്ട് കയറ്റിയിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനറാണ്, നമുക്ക് ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീലിൻ്റെ ഷാഫ്റ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആരംഭമാണ്, ചെറുതായിട്ടുള്ളൂ. അപ്പോൾ അടുത്ത സർവീസിലൊക്കെ കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് കാണുകയോ അല്ലെങ്കിൽ ഗിയർ ഭാഗത്തുനിന്ന് ഓയിൽ സീലിൻ്റെ ലീക്കേജ് എന്തെങ്കിലും കാണിക്കുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്കത് അഴിക്കുക. അഴിക്കണ കൂട്ടത്തിൽ കൂടെ അതിൻ്റെ ബെയറിങ്ങൊക്കെ മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാം. നമുക്ക് അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്യണം, ഗ്രീസിങ് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യണം, അതിനൊക്കെ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഓയിൽ ലീക്ക് ചെറുതായിട്ട് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഈ ക്രാങ്കിൻ്റെ സൈഡിൽ വരുന്ന ഓയിൽ സീൽ ലീക്കായിട്ട് ഇതിൽ കൂടെ ഓയിൽ ഇത് താഴേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കത് ആ ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ ഓയിൽ സീലൊന്ന് മാറ്റിയിട്ടേക്കാം. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓൾറെഡി കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഒറിജിനൽ ബെൽറ്റാണ്. വേറെ ഡാമേജോ കാര്യങ്ങളോ ചെറിയൊരു ക്രാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ അത് മാറ്റണമെന്നൊന്നുമില്ല. അടുത്ത സർവീസിൽ, അടുത്ത പെയ്ഡ് സർവീസിൽ നമുക്കത് നോക്കാം. കൂടുതൽ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിക്കളയാം. അടുത്ത സർവീസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം വാറണ്ടി പീരീഡിലുള്ള എൻജിൻ വർക്ക് എൻജിൻ വർക്ക് കഴിഞ്ഞിട്ട് വാറണ്ടി പീരീഡിലുള്ള സർവീസ് കഴിഞ്ഞാലും നമ്മളത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് കംപ്ലയിൻറ്റ്സ് ഇല്ലാണ്ട് ഉപയോഗിക്കാം. സാധാരണ നമുക്ക് പെയ്ഡ് സർവീസായിട്ട് വരുന്നത് ജനറലായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഓരോ നാല് മാസം കൂടുമ്പോഴാണ്. അപ്പോൾ അടുത്ത നാല് മാസം വരെ എന്തെങ്കിലും കിടന്നോളും, വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല പ്രത്യക്ഷത്തിൽ. ബെൽറ്റാണ്, ഇടയ്ക്ക് എപ്പോഴെങ്കിലും കംപ്ലയിൻറ്റ് വന്നുകൂടായിയൊന്നുമില്ല കേട്ടോ, എന്നാലും പ്രത്യക്ഷത്തിൽ കിടന്ന് ഓടിക്കോളും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഈ ഓയിൽ സീൽ നമുക്കൊന്ന് മാറ്റിയിടാം. പിന്നെ ക്ലച്ച് യൂണിറ്റൊക്കെ ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ ഇടണുണ്ട്. ക്ലച്ചിൻ്റെ ഷൂ, ഇത് ക്ലച്ച് ഷൂ കിടക്കുന്നത് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റാണ്. പക്ഷേ ഉപയോഗിക്കാനുണ്ട്, വലിയ പഴക്കമായിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിടാം. അതിൻ്റെയാണ് ബാക്ക് സൈഡിൽ നിന്നൊക്കെ ഒരു ജർക്കിങ് വന്ന അതിൻ്റെയൊക്കെയാണ്. തൽക്കാലം ക്ലീൻ ചെയ്തിടുമ്പോൾ കുറയും, അത് കഴിയുമ്പോഴത്തേക്ക് കുറേ കഴിയുമ്പോൾ വീണ്ടും വരും ഇത്. കാരണം ആ ക്ലച്ച് ഷൂ അങ്ങനത്തെയാണ്. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം വെച്ചിട്ട് കാർബറേറ്ററിൻ്റെ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ്, മിസ്സിങ് പ്രശ്നങ്ങളൊക്കെ സാധാരണ രീതിയിൽ കാണിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു കംപ്ലയിൻ്റ് ഒന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടുന്നില്ല. പൊട്ടൽ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഈ സൈഡിൽ വരുന്നൊരു യൂണിറ്റ് ഉണ്ട്. ഈ യൂണിറ്റിൻ്റെ വാൽവ് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റാണ് ആ പൊട്ടൽ കാണിച്ചു വിട്ടിരുന്നത്. അത് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കാർബറേറ്റർ നമ്മളിപ്പോൾ അഴിക്കണില്ല എന്ന് പറയാൻ കാരണം കാർബറേറ്റർ ഓൾറെഡി അഴിക്കണമെങ്കിൽ തന്നെ അഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ പോലും നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് നമുക്ക് ചിലവുണ്ട്. പ്രത്യക്ഷത്തിൽ അതിൻ്റെ ഒരു പ്രോബ്ലം നമുക്കിപ്പോൾ ഉള്ളതായിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒഴിവാക്കി വിടുന്നത് കേട്ടോ. കാരണം സാധാരണ ഇപ്പോഴത്തെ ഒരു ഇപ്പോൾ പെട്രോൾ അറിയാലോ, ഇപ്പോഴത്തെ പെട്രോളിൻ്റെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ്, മിസ്സിങ് പ്രശ്നങ്ങളൊക്കെ എല്ലാ വണ്ടിക്കും ഒട്ടുമിക്ക വണ്ടികളിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ലക്ഷണമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് അഴിക്കണ്ടെന്ന് പറഞ്ഞതിൻ്റെ കേസ്. പരമാവധി ഉപയോഗിക്കുക. അത് അഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഏറ്റവും മിനിമം നമുക്കൊരു അഞ്ഞൂറ്റമ്പത് രൂപയിൽ നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ചിലവുണ്ട്. പിന്നെ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും പാർട്സുകളൊക്കെ ഡാമേജ്, അതായത് പാർട്സുകൾ മീൻസ് നമുക്ക് അതിൻ്റെ ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുമ്പോൾ കാർബറേറ്ററിൻ്റെ ഉൾഭാഗത്ത് വന്ന് പെട്രോൾ കിടക്കുമ്പോൾ ആ ഭാഗം ദ്രവിക്കുന്ന ഒരു കംപ്ലയിൻറ്റാണ് വരാ. ഞാനത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇത് ഒരു വണ്ടിക്കല്ല, ഒട്ടുമിക്ക വണ്ടികളിലും ഇപ്പോൾ കാണുന്ന ഒരു പ്രോബ്ലമാണത്. കാർബറേറ്റർ മോഡൽ പഴയ മോഡൽ വണ്ടികൾ കേട്ടോ. അപ്പോൾ അത് അതൊക്കെ റിസ്ക് ഉള്ളത് കൊണ്ടാണ് നമ്മൾ കാർബറേറ്റർ പഴിക്കണ്ടെന്ന് പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. അതുമായി ബന്ധപ്പെട്ടൊരു മേജറായിട്ട് ഇഷ്യൂയോ അതിൻ്റെ ഒരു മിസ്സിങ്ങോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ നമുക്കിപ്പോൾ ഇല്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫ്രണ്ട് ഷോക്ക് ഫെയിൽഡ് ആയിട്ടുണ്ട്. കാരണം ചെറിയൊരു ഘട്ടത്തിൽ ചാടിയാൽ പോലും നല്ല തെറിപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് പരമാവധി ഉപയോഗിക്കുക, അതിന് ശേഷം മാറ്റി കളയാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. ടയറും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ്. ആമറോൺ ആമറോണിൻ്റെ ബാറ്ററിയാണ്. നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ചാണ് വോൾട്ട് കാണിക്കുന്നത്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഏകദേശം ഒരു ഒമ്പത് എട്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഓടിക്കോളും. പിന്നെ അതേപോലെ പ്ലഗ് കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പ്ലഗ് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്ന ഈ യൂറോ ടുവിൻ്റെ ഈ ഈ സൈഡിൽ വന്ന വാൽവ് ഓപ്പൺ ആയിട്ടാണ് ആ പൊട്ടൽ സൗണ്ടിൻ്റെ പ്രശ്നം കാണിച്ചത്. അപ്പോൾ അത് നമ്മൾ ജനറൽ സർവീസിൽ തന്നെ ഉൾപ്പെടുത്തി അത് നമ്മൾ ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. എൻജിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ അഴിച്ചേക്കണത് റിപ്പയറിങ്ങിനായിട്ട്. ജനറൽ സർവീസിൽ വന്ന ഭാഗങ്ങളാണ് ഈ പറഞ്ഞ ഫ്രണ്ട് ബുഷ് ഗ്രീസിങ്, ഫ്രണ്ട് രണ്ട് ബ്രേക്കും ഫ്രണ്ടും ബാക്കും ബ്രേക്ക് അഴിച്ച് ക്യാമൊക്കെ ഗ്രീസ് ചെയ്യൽ, അതേപോലെ തന്നെ ക്ലച്ച് ഗ്രീസിങ്, ഇതെല്ലാം ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ഈ നമ്മളതിൻ്റെ ആ എയർ യൂണിറ്റിൻ്റെ ആ യൂണിറ്റും കൂടി ക്ലീൻ ചെയ്ത് വിടണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതിനകത്ത് ശ്രദ്ധിക്കുക, ഇതിങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ചെറുതായിട്ട് നമുക്ക് തുടങ്ങിയിട്ടുണ്ട്. ബാക്ക് വീലിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അതൊരു പ്രശ്നമില്ല. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് അഴിക്കേണ്ടി വന്നേക്കും കേട്ടോ. ശ്രദ്ധിച്ചോളാം. അതിൻ്റെ ലക്ഷണം കാണിക്കാന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ കാര്യമായ രീതിയിൽ ഓയിൽ ലീക്ക് കാണിക്കും. കാണിച്ചിട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ. ഓക്കെ, ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം. എനിക്ക് ആ എസ്റ്റിമേറ്റ് അടക്കമാണ് വാട്സാപ്പിലേക്ക് ഇടണേ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ.